നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ലീഗിലെ തുടക്കത്തിൽ തന്നെ രണ്ട് മത്സരങ്ങളിൽ അവർക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഇതിനോടകം നാല് പോയിന്റുകൾ അവർ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ അവരെ ആശങ്കപ്പെടുത്തുന്നത് സൂപ്പർ താരങ്ങൾ കേൾക്കുന്ന പരിക്കുകൾ തന്നെയാണ്. Jude Bellingham, Camavinga, John Martinez, David Alaba എന്നിവർ പരിക്ക് മൂലം നേരത്തെ തന്നെ പുറത്തായിരുന്നു. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ താൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് തൻ്റെ താരങ്ങൾക്ക് പരിക്കേൽക്കുമോ എന്ന കാര്യത്തിലാണ് എന്നത് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അവരുടെ പരിശീലകനായ Carlo Ancelotti പറഞ്ഞിരുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്റർനാഷണൽ ബ്രേക്ക് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല, കാരണം ഞങ്ങൾക്ക് താരങ്ങളെ നഷ്ടമാകും. ഇഞ്ചുറികൾ ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. താരങ്ങളെ ഫിറ്റായിക്കൊണ്ട് എനിക്ക് തിരിച്ച് ലഭിക്കേണ്ടതുണ്ട്. ഇതായിരുന്നു റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ കൂടുതൽ Real Madrid താരങ്ങൾക്ക് പരിക്കേറ്റ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ ഡാനി സെബയോസിൻ്റെ പരിക്കാണ് അവരെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. Real Madrid അദ്ദേഹത്തിന് പരിക്കേറ്റ വിവരം ഔദ്യോഗികമായി കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആറാഴ്ച മുതൽ എട്ടാഴ്ച വരെ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പിന്നാലെ രണ്ട് ഫ്രഞ്ച് താരങ്ങൾക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഫെർലാൻഡ് മെൻഡി, ചുവാമിനി എന്നിവർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. ഈ രണ്ട് താരങ്ങൾക്കും ഇന്റർനാഷണൽ ബ്രേക്ക് നഷ്ടമാകും. എന്നാൽ റയലിൻ്റെ മത്സരങ്ങൾ ആരംഭിക്കുമ്പോഴേക്കും അവർ തിരികെ എത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം മാത്രമായി കൊണ്ട് മൂന്ന് Real Madrid താരങ്ങൾക്കാണ് പരിക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ പരിക്ക് റയലിന് വലിയ ഒരു വില്ലനാവുന്ന കാഴ്ചക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.